പൊടി പൊടി നണ്ടോനെ പൊടിച്ചു കാഞ്ചു, കടി കടി നണ്ടോനെ കടിച്ചു കാഞ്ചു.
MRS വടശ്ശേരിക്കരയിലെ വിദ്യാർത്ഥികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. ട്രൈബൽ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഇവർ paniya നൃത്തത്തിന് കയറാനേ നിൽക്കുകയാണ്.
കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ഞങ്ങളുടേത്. ഈ വിഭാഗത്തിൽപ്പെട്ട, അതായത് paniya വിഭാഗത്തിൽപ്പെട്ട കുട്ടികളെ അവതരിപ്പിക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഇത് ഞങ്ങൾക്കുണ്ട്. അപ്പം നമ്മൾക്ക് 14 ജില്ലകളിൽ നിന്നുള്ള കുട്ടികളുണ്ട്. അതേപോലെ paniya വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളും ഉണ്ട്.
പൊടി പൊടി നണ്ടോനെ പൊടിച്ചു കാഞ്ചു, കടി കടി നണ്ടോനെ കടിച്ചു കാഞ്ചു, പൊടി പൊടി നണ്ടോനെ പൊടിച്ചു കാഞ്ചു, കടി കടി നണ്ടോനെ കടിച്ചു കാഞ്ചു. അക്കരെ കരവില മഞ്ചാളും കിളച്ചു, കാവേരി പുഴയിലെ നുഞ്ചിയും പൊടിച്ചു. അക്കരെ കരവില മഞ്ചാളും കിളച്ചു, കാവേരി പുഴയിലെ നുഞ്ചിയും പൊടിച്ചു. യാ ഹേ. യാ ഹേ യാ ഹേ യാ ഹേ.